അയ്യടാ പറങ്കി
ആരും കേട്ടില്ല. ഡോ, തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറങ്കി പറങ്കിന്ന് വിളിക്കരുതെന്ന്. ദേ തന്നെ നെക്സൽ തള്ളൊക്കെ നാട്ടിൽ വെച്ചാ മതി.
നറങ്ങിന്ന് വിളിക്കും
കൊച്ചിന്ന് പിള്ളേരിറക്കി പറഞ്ഞോളെ ഞാൻ.
മോനെ ഡിസൂസേ, നക്സൽ മാമൻ ചുമ്മാ പറഞ്ഞല്ലേ. നീ എന്തിനാ കോട്ടയത്തിൽ കൊച്ചിയിലൊക്കെ പോകുന്നത്? ഏ നോക്കട്ടെ. ആ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ ദൈവമേ, ഇന്ന് മറക്കുകയല്ലേ.
കാശോടും
ആ കാശ് തരാം, കാശ് തരാം. എന്നാ അറുന്നൂറ് മുഴുവൻ കാശുണ്ട് കേട്ടോ. ആ ദൈവമേ, ഏ ചതിക്കല്ലേ
അടുത്ത തവണ പോലെ റേറ്റ് കിട്ടും. ദേ റിസ്ക് എലമെന്റ് കൂടുതലാ.
മോനെ, ഇതൊരു നാട്ടും പ്രദേശമല്ലടാ, ഇവിടെ ഒന്നും വലിയ കച്ചവടം ഇല്ലടാ.
I don't കെയർ.
അയ്യോ
തനിക്ക് റെന്റ് കൂട്ടി കൊടുത്തൂടെ? ദേ അമേരിക്കൻ സാധന സൂപ്പറാ.
ആണ്. ഈ ചൈനയുടെ ഐറ്റം വല്ലതും ഉണ്ട്? അതിനിവിടെ നല്ല ചിലവാ. എനിക്കൊന്ന് കാണാമല്ലോ. ഏ ഏ നോക്കണം.
നോക്കാം.
ഏ
ഇതെന്താണ് ഹോഴ്സ് പവർ എക്സ്ട്രാ തിരിഞ്ഞടക്കണ പുതിയ സാധനം?
ഞാൻ എത്ര പറഞ്ഞാലും അവള് നേരെ കിടക്കുകയല്ലേ. അടിപൊളിയാ. ഇതുണ്ടല്ലോ, ഇതിനൊരു നാലാമതൊരു കഥയുണ്ട് കേട്ടോ. സ്വർഗം കാണിക്കുന്നുള്ളൂ. അടിപൊളിയാ. ഞാൻ നാല് പ്രാവശ്യം സ്വർഗം കണ്ട് പിന്നെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആവതില്ലാത്തതുകൊണ്ട് വേണ്ടെന്ന് വെച്ച്. എന്തിനാ വെറുതെ ഒരു വിഫല ശ്രമം. അതെ.
ഫേസ്ബുക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ. ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം. ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല. പക്ഷേ ഇതിനുവേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പൊ കോമഡിയാണ്. ഒരു തലമുറയുടെ ലൈംഗിക ചോദനകളെ തൊട്ടുണർത്തിയിരുന്ന സാഹിത്യം, സെക്സ് ലിറ്ററേച്ചർ, അതാണ് ആ ചെല്ലപ്പൻ്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം.
ആ ഉം. നീ കാരണം ഇവിടെ ഒരൊറ്റ പപ്സ് പോലും ബാക്കി വരുന്നില്ല. നന്ദി ഉണ്ടടാ, ഇതങ്ങോട്ട് വെക്ക്. ഹ്.
മോക്കമ്മ വണ്ടർ കേക്ക് മേടിച്ചു തരാവേ, വാ.
ആ സുധീഷേ, നീ എന്താടാ വൈകിയേ?
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്ന ഏട്ടാ.
അപ്പൊ അവന്മാർക്കൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ?
ഇവന്മാരൊക്കെ പഠിപ്പിസ്റ്റുകളല്ലേ.
പിന്നെ എടാ പിള്ളേരെ, ഉള്ള കാര്യം പറയാലോ, ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. ഹും. എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക്. ഇപ്പൊ എന്നെ തന്നെ നോക്ക്, ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയിട്ടല്ലേ ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനായത്. ഏ ദാ ഇത് കണ്ടോ, ത്രീ ത്രീ വൺ സീറോ. ഇന്നാട്ടിൽ മൊബൈൽ ഫോണുള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ. എടാ നിങ്ങളെ ഹെഡ്മാഷിക്ക് ഉണ്ടടാ മൊബൈൽ ഫോണ്. ഹെ, അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്. ഏ ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം.
എന്തിന്?
അതെ, റേഞ്ച് എന്ന് പറയുന്ന ഒരു സാധനം വേണം ഇതിൽ വിളിക്കാൻ.
ഓ ഓ ഓ ശരി, ഓ ആയിക്കോട്ടെ.
അത് ടൗണിലേ ഉള്ളൂ. ഒന്ന് കട നോക്കിക്കോളണേടാ.
ആ ആ വേഗം പൊക്കോ.
ഹും, ഒരുവൻ ഒരുവൻ മുതലാളി.
എന്തായി കിട്ടിയോ?
ഇരുപത് രൂപയിൽ അഞ്ച് പൈസ കുറച്ച് തരൂല അയാൾ.
ശ്ശേ.
പിന്നെ അയാളുടെ ഒടുക്കത്തെ കുറെ നിയമങ്ങൾ.
എടാ കാല് പിടിക്കായിരുന്നില്ലേ?
ആ നക്സലിന്റെ ഹിസ്റ്ററിയൊക്കെ നിനക്കറിയാലോ.
ഉം.
ഞാൻ പേടിച്ച് മിണ്ടിയില്ലെന്നേ ഉള്ളൂ. മാത്രമല്ല കുറെ പൊറട്ട കളവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ചോദിക്കണ പൈസക്കാണ് അവന്മാർ എടുത്തോണ്ട് പോണം.
ഏ.
എടാ മുത്തേ, നീയും കൂടെ ഒരു അഞ്ച് രൂപ ഇട്ടാ പതിനഞ്ച് രൂപയാവും. ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം.
പിന്നെ എനിക്ക് വട്ടല്ലേ, ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ ഉണ്ടാക്കളയാൻ.
മോനെ, ഒരു പാക്കറ്റ് അച്ചപ്പം.
ആ അരുണേ, ഇരുപത് രൂപ.
എത്രയും മോനെ? ഇതാ.
ദാ ഡാ നിങ്ങളുടെ പത്തിങ്ങതാ. ഇരുപതിന് പകരം നമുക്ക് ഇരുന്നൂറുണ്ടാക്കാം. ബിസിനസ്.
എത്ര കാശ് ലോൺ എടുത്തിട്ടാ നിന്റെ അച്ഛൻ ദുബായിക്ക് പോയെന്ന് നിനക്കറിയോ? അങ്ങേര് അയച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദയ്ക്ക് അടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. ഒരു മാസത്തേക്കുള്ള ചെലവ് വട്ടം എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ. അപ്പോഴാ അവന്റെ ഒരു വായനശാല. മിണ്ടാതിരുന്നോണം അവിടെ. നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്ക്. പത്താം ക്ലാസ്സിലാന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്?
ലക്ഷ്മി മാഷ് പറഞ്ഞല്ലോ വിശ്വസാഹിത്യത്തിലെ നോവലൊക്കെ വായിക്കണം.
എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചു തരാൻ പറ. അല്ല പിന്നെ
എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക്?
വഴക്കൊന്നുമില്ല ചേച്ചി. ഇവനിപ്പോ വായനശാല മെമ്പർ ആവാൻ മുപ്പത് രൂപ കൊടുക്കണമെന്ന് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
ഉം.
വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിയിട്ട്. പഠിക്കണ പുസ്തകം അവൻ മര്യാദയ്ക്ക് തുറന്നു നോക്കുന്നില്ല. അപ്പോഴാ ഒരു നോവല്.
എന്താണപ്പോ പെട്ടെന്നൊരു വായനാശീലമൊക്കെ?
ഉം. അത് പിന്നെ ചേച്ചി, വായനാദിനത്തിന് മുമ്പേ അഞ്ച് ബുക്കെങ്കിലും വായിക്കണം എന്നാ മാഷ് പറഞ്ഞു.
ഓ
ഉം.
അതാ.
ഓ പിന്നെ മര്യാദയ്ക്ക് ഇവിടെ വരുത്തുന്ന പത്രം വായിക്കുന്നില്ല അവൻ. അപ്പോഴാ അഞ്ചു ബുക്ക്.
നിനക്ക് ലൈബ്രറിന്ന് പുസ്തകം എടുത്താ പോരെ?
ആ മതി.
എന്നാ വല്ലോം കഴിച്ച് വേം വീട്ടിലേക്ക് വാ. സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ചുതരാം.
ഉം.
അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട്.
ആ
നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവക്ക് കൊടുത്താ മതി, അവളെടുത്ത് തരും.
ആ ആ.
അയ്യോ അതൊന്നും വേണ്ട ചേച്ചി, അവള് ബി എക്കല്ലേ പഠിക്കുന്നത്, അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ?
ഉം, പിന്നെ ടാർസൻ കഥകളല്ലേ ബി എ മലയാളത്തിന്. നീ വന്നാട്ടാ.
ഉം.
ശ്ശോ, ഞാൻ വന്ന കാര്യം മറന്നുപോയി രമേ.
എന്താ ചേച്ചി?
കുറച്ച് കൊടമ്പുളി ഉണ്ടാവും എടുക്കേ.
തരാം.
ആ.
ആ സാധനമൊന്നും വേണ്ടേ?
ഏയ് വേണ്ട വേണ്ട, വീട്ടിൽ പ്രശ്നമാ.
കുഴപ്പമില്ലെന്നേ, അവർക്കൂടൊക്കെ വായിക്കാൻ കൊടുത്തത്.
ഏയ് വേണ്ടാന്നേ.
ഒറ്റയ്ക്ക് വായിക്കുമ്പോഴേ കുഴപ്പമൊക്കെ.
ചേട്ടാ ചേട്ടാ ഉണ്ടോ?
ഇല്ലടാ, ഇപ്പൊ കാപ്പ് കുടിച്ചല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ.
അതല്ല ചേട്ടാ, ഈ മറ്റേ എന്തൊക്കെ പീസ് ബുക്കേ
ആ ഏ അലമ്പനി, നിനക്ക് ഈ കിടക്കുന്ന മുത്തും ചിപ്പിയും പവിഴവും മന്ദാരവും പോരെ? ഏ
അല്ല, വെറൈറ്റി എന്തെങ്കിലുമൊക്കെ.
വെറൈറ്റി. ഏ നിന്റെ ഭാഗ്യം വന്നിട്ടുണ്ട്.
I am lucky.
നോക്കട്ടെ. എടാ, അതൊന്നും ഇങ്ങനെ എടുത്ത് വെളി വെക്കാൻ നോക്കില്ല, അറിയാവോ? നോക്കട്ടെ. ആ പാന്റ് ഹൗസ് പാൻറ്റില്ലാത്തതിൻ്റെ കൂടെക്കാരാരാണോ? എന്നാ കൊണ്ടോ. ഓ, എൻ്റെ ആ കുളിര് കേട്ടോ. ദൈവത്തെ വിളിച്ച് തുറക്കടാ. നീ ആ നമ്മുടെ തൈലം മൊയ്തുവിൻ്റെ മോനല്ലേ?
വാപ്പാ
ഇല്ലടാ, നിക്കടാ. അല്ലല്ല, നിന്റെ ബാപ്പയെ ഞാൻ അറിയൂ, അത്രേ ഉള്ളു. ഞാൻ പറയത്തൊന്നുമില്ലടാ, നീ കസ്റ്റമറല്ലേ. സംശയമാണോ? എടാ, എഴുപത്തിയാറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ തല്ലുന്ന പോലെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെയുള്ളവർ പേര് പറയാത്തവനാ ഈ നക്സ ചെല്ലപ്പൻ. അറിയാം നിനക്ക്?
ഇല്ല, അതാരാ?
ഏ ഞാനാടാ ആണെന്ന് സത്യം.
പിന്നെ
അവൻ വിശ്വസിക്കാൻ തോന്നുന്നു.
അപ്പൊ ശരി, പിന്നെ കാണാം.
ഇത് ചക്കാത്തല്ലേ, കാശും കൊണ്ട് തരണം.
അയ്യോ
ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കിന് വാടക. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും. പിന്നെ ബുക്ക് കളഞ്ഞു പോയാൽ അറുന്നൂറ് രൂപ. മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം. വന്ന് വീടി വെച്ച് കൊല്ലും ഞാൻ. ആ കാശ് ചേട്ടാ.
ആ ദാ.
ആ ഏ ഇതെന്നാ കുടുക്ക പൊട്ടിച്ചാണോ?
അല്ല ഏട്ടാ, പിരിവ് പൈസ.
അപ്പൊ കമ്മിറ്റിക്കാർ കൂടുതലല്ലേ?
ഓ അങ്ങനെയൊന്നുമില്ല.
ആയിക്കോട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ.
ചിലപ്പെട്ട പറ്റുകുരു
പരുത്തിക്കുരു ആണോ കമലന്റെ ഒരു ഇത്? ഏ
ഒന്ന് വേഗം എടുത്തേട്ടാ. കുരുമുളക് എടുക്കുവോ?
അല്ല, അത് പിന്നെ ഇത് പിടിച്ചാൽ പോരാ, ഒരു ധൃതിക്കാരനെ പിടിച്ചോണ്ട് വരട്ടെ.
അല്ല, ഒന്നും പറഞ്ഞില്ല.
അവന് വീട് വരെ ചെല്ലാനുള്ള ക്ഷമയില്ല. കേട്ടോ കേട്ടോ.
മുത്തേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോടാ?
എന്താടാ?
ഒരു ദിവസം ഈ സ്കൂൾ അങ്ങ് കത്തിക്കണം. കൂടെ രണ്ട് മാഷന്മാര്.
ആ ചിഞ്ചുട്ടനിയാ, ഇങ്ങ് വാ. നിന്റെ ചേച്ചി മഞ്ച കേട്ടോ.
സെന്റ് ജോർജ് കുറേ നേരത്തെ എത്തും.
കിട്ടാറില്ല, ഞാൻ വായിക്കും.
ഇതിന്റെ താഴെ അഡ്രസ് എഴുതാം. ഓക്കെ.
എടി, ഈ ലത ടീച്ചറും സനൽ സാറും തമ്മിൽ ലൈനാണോ?
നിനക്കെങ്ങനെ തോന്നിയല്ലേ? എടി, അവര് തമ്മിൽ എന്തോ ഒരു ഡിങ്കോൾഫി ഉണ്ട്.
ആ തോന്നി. ഞാൻ കുറെ നാളായി ചോദിക്കണമെന്ന് വിചാരിച്ചത്.
ആ
എന്തായി, പൈസ കിട്ടിയാ?
കിട്ടി, നല്ല ആട്ട്.
ഓ, നെക്സ്റ്റ് what?
അടുത്ത വീട്ടിലെ സ്മിതേച്ചി എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളിക്കാരത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാ പോരെ, എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത്?
അത് വേണ്ട, ക്ലാസ്സിൽ ബുക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരനാന്ന് കാണിക്കണം. അവളുടെ ആദിത്യനും രാധയും മറ്റു ചിലരും.
നരസിംഹത്തിന്റെ റിലീസ് പോലെ ഉണ്ടല്ലോടാ.
കൂടെ നിന്നാ മതി, കോടികളെ നമുക്ക് കൊയ്യാം.
ശനിയാഴ്ചയും കൂടി ക്ലാസ് ഉണ്ടായാൽ മതിയായിരുന്നു.
ഉം.
എന്നാ
എടാ എത്ര നേരമാടാ, ബാക്കിയുള്ളവർ വെയിറ്റിംഗ് ആണ്.
അഞ്ചു രൂപ എന്നിട്ടല്ലേ, വെറുതെ ഒന്നുമല്ലല്ലോ, സമയം എടുക്കും.
ഇറങ്ങി പോടാ.
പോടാ പോടാ.
ആ ശഹതേ പൈസ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പിടിക്ക, ഐശ്വര്യമായിട്ട് പോട്ടോ. ഇപ്പൊ എത്രയായി?
ചേട്ടാ,
മുപ്പത്തഞ്ച്.
ചേട്ടാ പോയി.
ലാഭായില്ലേ? This is business.
ഇവനെന്താ മൂത്രമൊഴിച്ച് കിളി പോയോ?
ചേട്ടാ, ഒരു രൂപ കുറവുണ്ട്, നാളെ തന്നാ മതിയോ?
ഓ അതൊന്നൊരു കുഴപ്പമില്ല മോനെ. മോനെ എത്രയില്ല?
ഏഴ് ബി. അയ്യോ.
ഏഴ് ബി പഠിക്കുന്നവൻ ഇവിടെ നിൽക്കുവോ?
ഇതൊക്കെ ഇവരിതൊക്കെ അറിയോ?
ദേ നോക്ക്, എല്ലാരോടുമായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഈ പരിപാടി എങ്ങാനും പുറത്തറിഞ്ഞാല് നെക്സൽ ആരാന്നറിയാലോ, വെടിവെച്ച് കളയും.
അറിയാം അറിയാം.
ഓ ആലോചിച്ചിട്ട് എന്നെ വെടിയോ. എടാ ശഖതയൊന്ന് വേഗം വാ. ഇങ്ങോട്ടോ. എടാ എന്താണ് നിനക്ക്, ഒന്ന് പൊയ്ക്കടാ അങ്ങോട്ട്. പൈസ കേറിപ്പോ കേറിപ്പോ. എടാ വേഗം വരണേ.
എന്താടാ?
പറയാം പറയാം പറയാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് രണ്ട് ഏഴ് രണ്ട് മിനിറ്റ് ഏഴ് ഏഴ്. ആ കുഴപ്പമില്ല. എടാ ഏഴഞ്ച് എത്രയാടാ? അവൻ്റെ ഒരു ഇളി. എടാ അരുണേ, സുധീഷേ, എടാ ഏഴഞ്ച് എത്രയാടാ? ഓ താളം പിടിച്ചോണ്ടിരിക്കാതെ പറയടാ. ഇവന്മാർക്ക് ആർക്കും അറിയാൻ മേലെ ഇവരൊക്കെ എന്തിനാണോ സ്കൂളിൽ വരുന്നത്. ഏഴഞ്ച് ഏഴഞ്ച് ഏഴഞ്ച്. ആ ലാഭം കിട്ടും, ലാഭം കിട്ടും.
ആ കിട്ടും കിട്ടും കിട്ടും.
വാ വാ വാ, വന്നേ വന്നേ വന്നേ. എടാ, മറ്റേതെന്താന്ന് മനസ്സിലായോ?
ഏത്?
നമ്മളിന്ന് രാവിലെ മൂത്രപ്പുരയിൽ വെച്ചാണ്ടാ മുത്തുൻ്റെ കയ്യിലെ ബുക്കും പിന്നെ ബീരെ ഷാതാക്കെ ഉണ്ടായിരുന്നില്ലേ അത്.
ആ
ആ ബുക്ക് എന്താണെന്നറിയോ?
വല്ല ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ ആയിരിക്കും.
എടാ കിഴങ്ങത് ടെക്സ്റ്റ് നോട്ടൊന്നല്ല, പീസ് ബുക്കാണ്, പീസ് ബുക്ക്.
പോടാ.
ആടാ നജാസ് പറഞ്ഞല്ല, അവൻ വായിച്ച് അടിപൊളിയാണെന്നും പറഞ്ഞ് കളർ ഫോട്ടോ ഒക്കെ ഉണ്ടെന്ന് ഫോറിനാ.
അവൻ വായിച്ചാ? ഇംഗ്ലീഷ് അല്ലേ, അപ്പം അങ്ങനെ മനസ്സിലാവും.
ഫോട്ടോ കണ്ടാ പോരെ, എന്തിനാ മനസ്സിലാക്കണേ? മുട്ടൻ പീസ ഫുൾ നേക്കട്.
നീ ഇതിനു മുന്നേ വായിച്ചിട്ടുണ്ടാ?
മുത്തുച്ചിപ്പി ഇംഗ്ലീഷൊന്നും വായിച്ചിട്ടില്ല, നമുക്കൊക്കെ എവിടെ നിന്നിട്ട് തന്നെടാ.
ഞാൻ അതുപോലും വായിച്ചിട്ടില്ല. നമുക്കൊക്കെ ആരും കൊണ്ടുതരാനാ? നമുക്ക് അവനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ?
ആളൊന്നിന് അഞ്ച് രൂപയോ ഒടുക്കത്തെ വാടകയാ.
അഞ്ചോ?
ഏ അടിപൊളി.
Adarsh, Adarsh, your answer is wrong.
Answer is two hundred fifty five.
Sorry teacher, അത് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ തെറ്റിപ്പോയതാ.
ശരി ശരി, ശ്രദ്ധിച്ച് ചെയ്യട്ടാ.
ആ.